വടക്കൻ മലബാറിലെ യാത്രക്കാർക്ക് ഇത്തവണയും നാട്ടിലേക്ക് പോകാനും മടങ്ങാനും ട്രെയിനും ബസ്സും കിട്ടാത്ത അവസ്ഥയ്ക്ക് മാറ്റമില്ല. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളെല്ലാം അടുത്ത മൂന്ന് ദിവസത്തോളം വെയിറ്റിംഗ് ലിസ്റ്റ് നൂറിലെത്തി നിൽക്കുകയാണ്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വടക്കൻ മലബാറിലെ യാത്രക്കാർക്ക് ഇത്തവണയും ദുരിതകാലമാണ്. നാട്ടിലേക്ക് പോകാനും മടങ്ങാനും ട്രെയിനും ബസ്സും കിട്ടാത്ത അവസ്ഥ. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളെല്ലാം അടുത്ത മൂന്ന് ദിവസത്തോളം വെയിറ്റിംഗ് ലിസ്റ്റ് നൂറിലെത്തി നിൽക്കുന്നു. മലബാർ എക്സ്പ്രസിൽ സ്ലീപ്പറിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറ്റി അൻപത്തിയൊന്നും എത്തിയിട്ടുണ്ട്. തൽക്കാലും പ്രീമിയം തൽക്കാലും അധിക തുക നൽകാൻ തയ്യാറായാൽ പോലും ആവശ്യത്തിന് കിട്ടാത്ത സാഹചര്യമാണ് നിലവിൽ. തെക്കൻ ജില്ലകളിലേക്ക് യാത്ര ചെയ്യേണ്ടവർക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നല്ല രീതിയിൽ പ്രയാസപ്പെടുമെന്നുറപ്പ്. K S R T C bus സർവീസുകളുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ പതിവ് പോലെ തിരക്ക് കാലത്ത് നിരക്ക് വർദ്ധിപ്പിച്ച് യാത്രാ ദുരിതം ചൂഷണം ചെയ്യുന്നുണ്ട്. എണ്ണൂറ് മുതൽ തൊള്ളായിരം രൂപ വരെയുള്ള ടിക്കറ്റുകൾ ആയിരത്തി നാനൂറ് രൂപ മുതൽ മുകളിലേക്കാണ്. സെമസ്റ്റർ ക്ലാസുകളായതിനാൽ കോളേജ് വിദ്യാർത്ഥികൾക്കും കൃത്യമായി ഏപ്രിൽ മെയ് അവധി ലഭിക്കാറില്ല. ഉയർന്ന നിരക്ക് നൽകി വീട്ടിലെത്തി മടങ്ങാൻ വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും പ്രയാസം. ബംഗളൂരു ഭാഗത്തേക്കുള്ള ബസ് നിരക്കുകളിലും വലിയ വർധനയുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച റംസാനും ഇന്നലെ വിഷുവും വന്നതോടെയാണ് പൊതുഗതാഗത മാർഗങ്ങളിൽ യാത്രക്കാരുടെ തിരക്കേറിയത്. സാധാരണ ദിവസങ്ങളിൽ തന്നെ വടക്കൻ കേരളത്തിലെ ട്രെയിനുകളിൽ കനത്ത തിരക്കിൽ വലഞ്ഞാണ് യാത്രക്കാർ പോകുന്നത്. അധിക കോച്ചുകൾ ഉൾപ്പെടെ ഒരു പരിഹാര മാർഗവും തിരക്കുള്ള ദിവസങ്ങളിൽ റെയിൽവേ സ്വീകരിച്ചിട്ടില്ല. News bureau, Kasaragod.